നിയുക്ത ബെൽത്തങ്ങാടി ബിഷപ്പ് കുറവിലങ്ങാട് പള്ളിയിൽ. ബെൽത്തങ്ങാടി രൂപതയുടെ നിയുക്ത മെത്രാൻ ഫാദർ ജെയിംസ് പട്ടേരി CMF Kuravilangad major ആർക്കി എപ്പിസ്കോപ്പൽ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മുത്തിയമ്മയുടെ പള്ളിയിലെത്തി. പള്ളി വികാരി ആർച്ച് പ്രീസ്റ്റ് ഫാദർ തോമസ് മേനാച്ചേരിയും അസിസ്റ്റന്റ് വികാരിമാരും കൈക്കാരന്മാരും ചേർന്ന് അദ്ദേഹത്തിന് ഊഷ്മളമായ സ്വീകരണം നൽകി.
ഒരു സന്തോഷമുണ്ട് ഇന്നിവിടെ വരാനായിട്ട്. നിങ്ങൾക്കറിയാം, ഞങ്ങൾ ഇവിടുന്ന് പോയവരാ. പണ്ട് 60-കളിൽ എൻ്റെ വീട് വടകരയായിരുന്നു. ഞങ്ങളുടെ വീട് വടകര ഇടവകയായിരുന്നു. വടകരയിൽ നിന്നാണ് ഞങ്ങൾ സൗത്ത് കാനറയ്ക്ക് പോകുന്നത്. അപ്പോൾ വടകരയിൽ എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും ഒക്കെ ഇവിടെ വന്ന് മൂന്ന് നോയമ്പ് കൂടിയിട്ടുണ്ട്. അപ്പം വീട്ടിൽ ഇപ്പോഴും ഒരു പെട്ടി ഇരിപ്പുണ്ട്. കുറവിലങ്ങാട് ഇവിടെ മൂന്ന് നോയമ്പിന് വന്ന് മേടിച്ചുകൊണ്ട് പോയ ഒരു പെട്ടി. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് കുറവിലങ്ങാട് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പോൾ അവർ ഇങ്ങനെ എപ്പോഴും പറയാറുണ്ട്, അവർ നടന്ന് അന്നത്തെ കാലത്ത് നടന്ന് കൂത്താട്ടുകുളത്തുനിന്ന് വടകരയിൽ നടന്ന് ഇവിടെ വന്ന് പെരുന്നാൾ കൂടിയിട്ട്, അന്നത്തെ കാലത്താണല്ലോ ഈ പെട്ടിയെ കിട്ടുന്നത് മേടിക്കാനൊക്കെ ആയിട്ട് ഇവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു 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 ചെറിയ പെട്ടി അതിപ്പോഴും വീട്ടിൽ ഇരിപ്പുണ്ടത്. അപ്പം അങ്ങനെ കുറവിലങ്ങാട് മുത്തിയമ്മയെ പറ്റി അന്ന് തൊട്ട് ഞാൻ കേൾക്കുന്ന ചെറുപ്പം മുതൽ. അപ്പോൾ അത് കഴിഞ്ഞ് 10-ാം ക്ലാസ്സിലൊക്കെ പഠിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അന്നത്തെ ജോസ് കൂനമ്പറമ്പിലച്ചൻ ഇവിടെ കുറവിലങ്ങാട്ടെ പ്രൊക്കുറേറ്ററായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ കൂടെ പഠിച്ച ഒരു അച്ഛനായിരുന്നു ഞങ്ങളുടെ വികാരി അച്ഛൻ. അപ്പോൾ പുള്ളി ഇങ്ങനെ വൊക്കേഷൻ പ്രൊമോഷനായിട്ട് ഇറങ്ങിയതാണ്. അന്ന് ഞാനെന്നും അമ്മയുടെ കൂടെ പള്ളി പോകുമായിരുന്നു 10-ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത്. അപ്പോൾ ഞാൻ പള്ളി ചെന്നപ്പോൾ ഒരു അച്ഛൻ വന്നിട്ടുണ്ട്, വേറെ അവിടെ ഇല്ലാത്തൊരു അച്ഛനാണ്, കണ്ടില്ലാത്തൊരു അച്ഛനാണ്. അപ്പം പുള്ളി വികാരിച്ചൻ പറഞ്ഞു, ഈ കൊച്ചു നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്കത് പിടിയിട്ടില്ല, സംഗതി പിടികിട്ടില്ല. അപ്പോൾ ഈ കൊച്ചു നോക്കിക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് അച്ഛനോട് പറഞ്ഞു, ഞാൻ ഇവിടെ കുറവിലങ്ങാട് നിന്ന് വരുന്നതാണ്, ക്ലാരിറ്റി ഭവൻ. അന്ന് എനിക്ക് പേര് പോലും പറയാൻ അറിയത്തില്ല, ക്ലാരിറ്റി ഭവൻ എന്ന്. അപ്പോൾ അങ്ങനെ ഇരുന്ന കാലത്താണ് വികാരിച്ചൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ അച്ഛനാനായിട്ട് റെഡിയാണ്, പക്ഷേ പരീക്ഷയുണ്ട്, പരീക്ഷ കഴിയണം, പരീക്ഷ കഴിഞ്ഞ് ജയിക്കുവാണെങ്കിൽ ഞാൻ അച്ഛനാകാൻ പോവാന്ന്. അപ്പോൾ അങ്ങനെ ഇരുന്നെല്ലാം ദൈവത്തിൻ്റെ ഓരോ പദ്ധതികളാണ്. ഞാൻ ജയിച്ചു. ജയിച്ചു കഴിഞ്ഞ ഉടനെ വികാരിച്ചൻ അച്ഛനുമായിട്ട് കോൺടാക്ട് ചെയ്തു. അച്ഛൻ വരാൻ പറഞ്ഞു. ജൂൺ മാസം 17-ാം തീയതി ആദ്യമായിട്ട് ട്രെയിൻ കയറുന്നു മംഗലാപുരത്ത് നിന്ന് എൻ്റെ മൂത്ത ചേട്ടൻ്റെ കൂടെ. ചേട്ടനൊക്കെ ആദ്യം വരുന്ന, ഇവിടുന്ന് പോയ പിന്നെ ചേട്ടൻ ആദ്യം വരുന്ന ഇങ്ങോട്ട് കേരളത്തിന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടുന്ന് മംഗലാപുരത്ത് നിന്ന് ട്രെയിൻ കയറി. ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു അച്ഛൻ, ഒരു സ്റ്റുഡൻറ്റ്, അന്ന് CST സ്റ്റുഡൻ്റായിരുന്നു പുള്ളി. അപ്പോൾ പുള്ളി ഇവിടെ ആലുവയിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആലുവയിൽ വന്ന് ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ബ്രദറിൻ്റെ അടുത്ത് പോയി. അവിടുന്ന് ഞങ്ങൾ പിറ്റേ ദിവസം ബസ് കയറി. അന്ന് പാലെന്നൊക്കെ കേൾക്കുന്നത് ഭയങ്കര ഇതാ, പാലാ ബസ്, പാലായിൽ ഒരു ബസ് കണ്ട ആദ്യമായിട്ട് പാലായെന്ന് കണ്ടത്. അപ്പം അങ്ങനെ ആ ബസ് കയറി ഞങ്ങൾ ഇവിടെ വന്നു, കുറവിലങ്ങാട് വന്നു. അന്ന് നാഷണൽ കൊച്ചേട്ടൻ്റെ കടയുണ്ട് ഇവിടെ.
അവിടെ നിന്നായിരുന്നു ഞങ്ങളുടെ പ്ലാറ്റ്ഫോംകാർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത് ഉച്ചയ്ക്ക്, ഇവിടെ ദേവമാതാ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത്. അപ്പോൾ അവിടെ വന്ന് ഞങ്ങൾ ചോറ് കൊണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ നടന്ന് ഇവിടെ ഈ പള്ളിയുടെ അടുത്ത് വന്നിട്ട് ഞങ്ങൾ എങ്ങോട്ടാ പോകണമെന്ന് പിടി കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ ആൾക്കാരോട് ഇതിനെ ചോദിച്ച് ക്ലാരിറ്റ് ഭവൻ ക്ലാരിറ്റ് ഭവൻ എന്ന് പറഞ്ഞ് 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 ഞങ്ങൾ അവിടെ അന്നവിടെ കെട്ടിടമേ ഉള്ളൂ, റബ്ബർ തോട്ടം, റബ്ബർ വെച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു ഭയങ്കര ഒരു മലയിലുള്ള ഒരു കെട്ടിടം ഞങ്ങൾ ആദ്യം കാണുന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് അവിടെ എത്തി. അവിടെ അങ്ങനെയാണ് ഞാൻ കുറവിലങ്ങാട് ആദ്യമായിട്ട് ലാൻഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ചേട്ടൻ ഇവിടെ ഞങ്ങളുടെ വടകരയിലേക്ക് പോന്നു, എന്നെ അവിടെ വിട്ടിട്ട്. അത് കഴിഞ്ഞ് അന്നുണ്ടായിരുന്നത് നമ്മുടെ തകടിയിലച്ഛനൊക്കെ അവിടെ, തകടിയിലച്ഛനും മാധവത്തച്ഛനും പിന്നെ നമ്മുടെ ജോസ് കൂനമ്പറം വിളിച്ച് അങ്ങനെ 3 അച്ഛന്മാരാണ് ഉണ്ടായിരുന്നത് അവിടെ. അപ്പം അങ്ങനെയായിരുന്നു അവിടെ ആരംഭിച്ചത്. അവിടുന്ന് പയ്യെ വേര് പിടിച്ച് പിന്നെ ഞങ്ങൾ കർണാടകത്തിൽ നിന്ന് വേറെ രണ്ടുപേരുടെ ഉണ്ടായിരുന്നു. അത് ഞാൻ ആദ്യം വരുന്നത് കുറവിലങ്ങാട്ടേക്ക് കർണാടകത്തിൽ നിന്ന്. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ വേറെ രണ്ടുപേരും പേരും കൂടി വന്നു. അങ്ങനെ ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു അന്ന്. അപ്പം ഫസ്റ്റ് ഇയർ കഴിഞ്ഞിട്ട് സെക്കൻഡ് ഇയറിലേക്ക് ദേവമാതാ കോളേജിൽ വരണം. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ കാര്യം ചെയ്ത്, അപ്പോൾ ആദ്യമായിട്ട് വരുന്ന ഞങ്ങൾ കർണാടകത്തിൽ നിന്ന്. അപ്പോൾ അന്ന് അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാംഗ്ലൂരിലെ ഞങ്ങളുടെ നോഷീറ്റ് ഹൗസ് ഉണ്ട്, അങ്ങോട്ട് പോകാം. അവിടെ നിന്ന് നമുക്ക് ഇത് ക്രൈസ്റ്റ് കോളേജിൽ പോയി PDC പഠിക്കാം. കാരണം അവർക്ക് ബുദ്ധിമുട്ട് സംശയമായിരുന്നു, കാരണം ഞങ്ങളുടെ മലയാളം ഞങ്ങൾ പഠിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മലയാളം ഇവിടെ വരുമ്പോൾ ഇവിടെ കോളേജിൽ രക്ഷപ്പെടുമോ എന്ന് അവർക്ക് സംശയം തോന്നിയത് കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് വിട്ടു പഠിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 2 വർഷക്കാലം ക്ലാറ്റ് ഭവനിൽ നിന്നുകൊണ്ട് പഠിച്ചു. ക്ലാരറ്റ് ഭവൻ ബാംഗ്ലൂർ, അവിടുന്ന് നമ്മുടെ ക്രൈസ്റ്റ് കോളേജ് CMIക്കാരുടെ കോളേജാണ്, അവിടെ പോയി പഠിച്ചു. അത് കഴിഞ്ഞ് നോവിഷ്യേറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഫിലോസഫി, തിയോളജി ഇങ്ങനെ ഓരോ ഘട്ടഘട്ടമായിട്ട് തീർത്ത് കഴിഞ്ഞിട്ട് 90-ലായിരുന്നു എൻ്റെ പട്ടം. 90-ൽ പട്ടവും കഴിഞ്ഞ് ഒരു വർഷം ഞാൻ അവിടെ ജോലി ചെയ്തു. നമ്മുടെ അന്ന് ബെൽത്തങ്ങാടി രൂപത ആയിട്ടില്ല, അത് നമ്മുടെ തലശ്ശേരി രൂപതയുടെ കീഴിലാണ് ബെൽത്തങ്ങാടി. അന്ന് സൗത്ത് കാനറ മിഷൻ എന്നാണ് പറഞ്ഞിരുന്നത്, സൗത്ത് കാനറ മിഷൻ. അപ്പോൾ അന്ന് സൗത്ത് കാനറ മിഷനിൽ ഉള്ള ഒരു ഫൊറോണ പള്ളിയേ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. ആ ഫൊറോണ പള്ളിയിൽ ഞാൻ ഒരു വർഷം അസിസ്റ്റൻറ്റ് വികാരിയായിട്ട് സേവനം ചെയ്തു. അത് കഴിഞ്ഞ് എന്നെ കുറവിലങ്ങാട്ടേക്ക് പ്രൊക്കുറേറ്ററായിട്ട് വിട്ടു. അങ്ങനെയാണ് ഞാൻ കുറവിലങ്ങാട്ട് പിന്നെയും കുറവിലങ്ങാട്ട് വരുന്നത്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ടൊരു 3 വർഷക്കാലം ഞാനുണ്ടായിരുന്നു ഇവിടെ കുറവിലങ്ങാട്. അപ്പോൾ അന്നും ഈ പറഞ്ഞ പോലെ കുമ്പസാരിപ്പിക്കാനൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്നതാണ്. മുത്തിയമ്മയുടെ പള്ളിയൊക്കെ ആയിട്ട് നല്ല ബന്ധത്തിൽ. അപ്പം അന്നാണ് ഞങ്ങൾ അറിയുന്നത് ഇവിടുത്തെ മാതാവിനെ പ്രത്യക്ഷപ്പെടും ഇതൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ പിന്നെ കൂടുതലായിട്ട് അതേപ്പറ്റി പഠിക്കുന്നതൊക്കെ ആയിട്ട്. അപ്പം അത് കഴിഞ്ഞ് ഞാൻ 3 വർഷം കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു ജർമ്മനിക്ക് പോകാൻ പറഞ്ഞു. ഞാൻ ജർമ്മനിക്ക് പോകുന്നത്. ഞാൻ ജർമ്മനിക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ച് ഒരു പ്രാവശ്യം ഞാൻ വന്നപ്പോൾ നമ്മുടെ ജൂബിലി ആയിരുന്നു. അന്ന് ഞാൻ അവിടെയും ഇതുപോലെ തന്നെ പറഞ്ഞച്ചാ, നമ്മുടെ ബാംഗ്ലൂരിൽ വെച്ചായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ ക്ലരീഷ്യൻസിൻ്റെ വൊക്കേഷൻസ് ഒരിക്കലും കുറയാറില്ല. അപ്പോൾ ഞാനത് പറയാനായിട്ട് കാരണം അത് ഇതാ, ഞാൻ പറഞ്ഞത് നമ്മുടെ സ്ഥാപനം കുറവിലങ്ങാടാണ്. കുറവിലങ്ങാട് മുത്തിയമ്മയുടെ കാണിച്ചു കൊടുത്ത വെള്ളം ഇപ്പോഴും ഒഴുകുന്നുണ്ട്, അവിടെ ഉറവയുണ്ട്. അപ്പോൾ ആ ഉറവയുള്ളിടത്തോളം കാലം നമുക്ക് നമ്മുടെ കുട്ടികളെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും, നമുക്ക് വൊക്കേഷൻസ് ദൈവവിളി ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ക്ലരീഷ്യൻസ് ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ആരംഭം സോഴ്സിലാണ്, ആ ഉറവിടത്തിലാണ്. അപ്പോൾ ആ ഉറവിടം നമുക്കുള്ളിടത്തോളം കാലം പേടിക്കേണ്ട, മുത്തിയമ്മ നമ്മളെ സഹായിക്കും. മുത്തിയമ്മയുടെ ആ പള്ളിയുടെ അതൊക്കെ ഒരു വലിയ അത്ഭുതമാണ്. ആ കാലത്ത് നമ്മുടെ ജർമ്മൻകുന്ന് എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾക്കറിയാവുന്നല്ലേ, അതൊരു കാട് പിടിച്ച് കിടന്നൊരു കുന്നാണ്. ആ കുന്ന് അവിടെയാണ് നമ്മുടെ മാധവത്തച്ഛൻ ആദ്യമായിട്ട്, തീർച്ചയായിട്ടും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റിയില്ല, നമ്മുടെ പാലായിലെ ആദ്യത്തെ പിതാവ് നമ്മളെ ഒത്തിരി സഹായിച്ചു. പിതാവാണ് പിള്ളേരെ ഇവിടെ നിന്ന് വിട്ട് ജർമ്മനിയെ കൊണ്ടുപോയി പഠിപ്പിച്ചിട്ട് തിരിച്ചിവിടെ വന്ന് ഇവിടെ ആരംഭിക്കുന്നത്. ഇപ്പം പിതാക്കന്മാരുടെ, എല്ലാ പിതാക്കന്മാരുടെയും, ഇപ്പം മൂന്നാമത്തെ ആളാണല്ലോ, എല്ലാവരുടെയും വളരെ ഒത്തിരി സഹകരണങ്ങൾ ഞങ്ങൾക്ക് കിട്ടി. അതുകൊണ്ടാണ് ക്ലരീഷ്യൻ ഇത്ര പെട്ടെന്ന് ഇവിടെ ഇന്ത്യയിൽ വളർന്നത്. നിങ്ങൾക്കിപ്പോൾ 5 പ്രോവിൻസസ് ഉണ്ട്. സന്തോഷമുണ്ട് അത് പറയാനായിട്ട് തന്നെ. കാരണം അത്രയും ആരും ഒരു റിലീജിയൻസ് ഇത്ര പെട്ടെന്ന് വളർന്നിട്ടില്ല, ഇത്രയും 5 പ്രോവിൻസൊക്കെ ആയിട്ട്. നമുക്ക് പാലാ രൂപതയിൽ തന്നെ ഒത്തിരി ആൾക്കാർ, ഒത്തിരി പിള്ളേർ ആ കാലത്ത് നമ്മുടെ കൂട്ടത്തിൽ വന്ന് ചേർന്നു അച്ഛന്മാരാകാനായിട്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു വളരെ ഒരിക്കലും കുറവിലങ്ങാട് ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും മുത്തിയമ്മയുടെ ആ സഹായം ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും സന്തോഷമുണ്ട് എനിക്ക് മുത്തിയമ്മയെ പറ്റി പറയാനായിട്ട്, കുറവിലങ്ങാട് മുത്തിയമ്മയെ പറ്റി പറയാനായിട്ട്. അപ്പോൾ ഞങ്ങളുടെ ക്ലരീഷ്യൻ ഇത്രയും വളർന്നത് മെയിൻ കാരണം ഇവിടെ സ്ഥാപിച്ചതുകൊണ്ടാണ്. ഇവിടെ നിന്നാണ് ഒത്തിരി ഒക്കേഷൻസ് കിട്ടിയത്. മുത്തിയമ്മ എപ്പോഴും അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പടർന്നു. ബാംഗ്ലൂർക്ക് പോകാൻ പറ്റി, പിന്നെ ചെന്നൈക്ക് പോകാൻ പറ്റി, പിന്നെ നോർത്ത് ഈസ്റ്റിൽ ആ കാലത്ത് സ്ഥാപിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കൽക്കട്ടയിൽ സ്ഥാപിച്ചു. ഇതെല്ലാം 5 പ്രോവിൻസസ് ആയിട്ട് ഇപ്പം ഇങ്ങനെ വളർന്നു വരികയാണ് നമ്മുടെ പ്രോവിൻസ്, ഞങ്ങളുടെ ക്ലരീഷ്യൻസ്. ഒരു സന്തോഷമുണ്ട് ഇവിടെ വരാനായിട്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് വടകരയിലാണ് ഞങ്ങളുടെ വേര് കിടക്കുന്നത്. അവിടുന്നാണ് ഞങ്ങൾ പോയത്. അപ്പോൾ എപ്പോഴും ഞങ്ങൾ നാട്ടിൽ വീട്ടിൽ ചെല്ലുമ്പോൾ എപ്പോഴും കുറവിലങ്ങാട്ടെ പോയി പറയും ഒരു കാരണം എപ്പോഴും ഞങ്ങൾ പറയും ഞാനിവിടെ ഉള്ളായിരുന്നുകൊണ്ടാണ് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞ് കുറവിലങ്ങാട്. അപ്പോൾ അവർക്ക് അത് സന്തോഷമായിരുന്നു ഇങ്ങോട്ട് വിടാനായിട്ട്. അപ്പോൾ അത് ആണ് ഒരു പിന്നെ ഇവിടുന്ന് പോയിട്ട് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരാനായിട്ടുള്ള ഒരു അന്ന് അതുവരെ ആരും ഇങ്ങനെ വന്നിട്ടില്ല തിരിച്ച്. നിങ്ങൾക്കറിയാമല്ലോ, ആ കാലത്ത് നമ്മുടെ കയ്യിലൊന്നും കാശും ഇല്ല കാര്യമായിട്ട്, പിന്നെ വണ്ടി സൗകര്യം ഇല്ല. 60കളിൽ ഇവിടുന്ന് പോയവരാണ്.
അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഇങ്ങോട്ട് കേരളവുമായിട്ടുള്ളൊരു ബന്ധം വരുന്നത് ഞാൻ ഇവിടെ ചേർന്ന പിന്നെയാണ്, കുറവിലങ്ങാട് വന്ന പിന്നെയാണ്. അപ്പം കുറവിലങ്ങാട് എന്നുള്ള വാക്ക് ഇപ്പോഴും അവരുടെ മനസ്സിൽ കിടപ്പുണ്ട്. കുറവിലങ്ങാട്, കുറവിലങ്ങാട്, ക്ലാരറ്റ് ഭവന്റെ ആ പേരിൽ സന്തോഷമുണ്ട്. ഇന്നിവിടെ വരുവാനായിട്ട് സാധിച്ചതില്ലെന്ന് ഒത്തിരി നിങ്ങളെല്ലാവരും, നിങ്ങൾ പെട്ടെന്ന് ഒരു ഷോർട്ട് നോട്ടീസിൽ ഇത്രയും പേര് ഒന്നിച്ചു കൂടി വികാരത്തിന് പ്രത്യേകമായി നന്ദി. ഇങ്ങനെ നിങ്ങളെല്ലാം ഒന്നിച്ചു കൂടിയതിനും എല്ലാം സന്തോഷമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ.
ബിഷപ്പ് പദവിയിലേക്കുള്ള നിയോഗത്തിന് മുൻപ് കുറവിലങ്ങാട് മുത്തിയമ്മയുടെ മാധ്യസ്ഥം തേടിയാണ് അദ്ദേഹം പള്ളിയിലെത്തിയത്. യോഗ പ്രതിനിധികളും വൈദികരും ഉൾപ്പെടെ നിരവധി പേർ അദ്ദേഹത്തെ കാണാനും ആശംസകൾ അറിയിക്കാനും എത്തിയിരുന്നു.